നല്ല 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 ഊക്കിൽ കജ്ജൊട്ടിക്കോളി, നല്ല ഗുണം ചെയ്യും, നല്ല കൊട്ടിക്കോളി. കാരണം വെച്ചാൽ ഞാൻ പണ്ട് ആരാ പറഞ്ഞ റോക്കറ്റ് വിട്ട പോലെ തള്ളി വിട്ടപ്പോൾ കയറിപ്പോന്നാണ്. ഞാനൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ കരി വലിച്ചാകുമ്പോൾ രാവിലെ വന്നതാണ് പൊന്നാരങ്ങൾ അറിയാലോ. അപ്പോൾ അന്ന് ഞാൻ ഏതായാലും ചെറിയൊരു പണി കഴിഞ്ഞിട്ട് വന്നപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത്. അപ്പോൾ ഞാൻ എന്നോട് രതീഷേട്ടൻ പറഞ്ഞിരുന്നു, നമുക്കിതൊക്കെ എന്തായാലും പറച്ചിൽ ഒച്ചണ്ടാക്കി ആളെ ഒപ്പിച്ച് നോക്കണം. എന്താ പറച്ചിൽ?
ഗ്രൂപ്പ് ഗ്രൂമിങ്.
ആ അങ്ങനത്തെ സാധനം ഉണ്ട്, റെഡി ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കും. അപ്പോൾ ഞാനിവിടെ എഴുത്ത് ചെയ്ത് വെച്ചതാ, നിങ്ങൾ തെളിവിനോട് എഴുത്ത് കൊടുത്തിട്ടുണ്ടോ, ഇത് നിങ്ങൾക്ക് വായിച്ചൊക്കെ കൃത്യമായിട്ട് അറിയും. ഇതാ ഞാൻ എഴുതി വെച്ച എഴുത്താണ് ഈ കാണുന്നത്. എന്താണെന്നറിയോ, ഞാൻ രതീഷേട്ടൻ ഉറങ്ങാൻ പോവാണ്, നിങ്ങൾ റെഡി ആകുമ്പോൾ ആൾക്കാർ ഗ്രൂമും കഴിഞ്ഞ് എന്നെ വിളിച്ചോണ്ട് ഞാൻ എഴുത്ത് എഴുതി വെച്ച്. അപ്പം തന്നെ ഞാൻ പിന്നെ എപ്പോഴും അങ്ങനെ കിടന്ന് കുറേ ഉറങ്ങി. ഇതാ ഇത് നോണം അറിയാം, മൂപ്പരാണ്ടേക്ക് കണ്ടാൽക്ക് അറിയാം, രതീഷ്കാരെ കണ്ടോ റാഫി ഞാൻ കിടന്ന് ഉറങ്ങാണ്, ഞാൻ 5:45 നീക്കോളജി നീക്കുമ്പോൾ എന്നെ വിളിച്ചാൽ മതിയെന്ന്. ഞാനാകെ അപ്പം എന്താ ചെയ്യുക, ഒന്നും സത്യം ഒന്നും എന്നിട്ടില്ല. ഞാൻ അപ്പം നാട്ടിൽ ചെറിയ കഥ പറയാം കേട്ടാ. അപ്പം എന്തായാലും ഞാൻ പറയാൻ പോണ കഥ ഞാൻ പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നുമില്ല. അപ്പം തന്നെ നാട്ടിലുണ്ട്, എൻ്റെ നാട് കുറ്റിപ്പുറത്താണ്, എല്ലാവർക്കും അറിയാം. എൻ്റെ പേര് തന്നെ പണ്ട് കുറ്റിപ്പുറ റാഫി എന്നാണ്, പിന്നെ ഇടവേള റാഫിയായി, പിന്നെ കലാഭവൻ റാഫിയായി. പേര് കൂടുന്ന ജീവി ഒറ്റ ജീവിയുള്ളൂ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ചത്ത പേര് കൂടുന്ന ഒറ്റ ജീവി ചിക്കനാണ് അല്ലേ?
അതെ, കോഴി.
കോഴി. അപ്പോൾ ഒന്നൊക്കെ പറയും ചിക്കൻ സവായ, ചിക്കൻ ഷവർമ, ചിക്കൻ തന്തൂരി, ചിക്കൻ മലായ, ചിക്കൻ അത് ഇതൊക്കെ പറയാം. അതേപോലെ പേരിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. പേര് മാറാന്നല്ലാണ്ട് പടച്ച തമ്പുരാന സത്തിന്റെ രൂപത്തിൻ്റെ കോലത്തിന് യാതൊരു മാറ്റമില്ല. അതിൻ്റെ സാബിറ സമ്മതിക്കില്ല. ഭാര്യയാണ് പേര് സാബിറ, ഓള് സമ്മതിക്കൂല. ഓൾ ഈ കോലം തന്നെ ഓൾക്ക് ഇഷ്ടമാണ്, കാരണം പ്രേമിച്ച് കല്യാണം കഴിച്ചാണ്. ആ കഥ നടക്കട്ടെ, പിന്നെ പറയാം. ഇപ്പം എൻ്റെ നാട്ടിൽ കാലടി സ്ഥലമുണ്ട്. എത്താ ചിരിക്കണം, ചിരിച്ചോളി, നല്ല കയ്യെട്ടിക്കോളെ, ഞങ്ങൾക്ക് ഗുണം ചെയ്യും. അങ്ങനെ എൻ്റെ നാട്ടിൽ കാലടി സ്ഥലമുണ്ട്. കാലടിൻ്റെ ഫ്രണ്ട്, ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ജാഫർ കാലടി ഉണ്ട്. ഓനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഈ പെരുന്നാൾ ഓണം വിശേഷം ഞങ്ങളിത് തൽക്കാലം ഞങ്ങൾ പറയാം, ഞങ്ങൾ നാട്ടിൽ കബഡി കളിക്കാന്ന് പറയും. ഇങ്ങനെ കയ്യിലിട്ട് ആ പകട 12 അങ്ങനെ കുറേ കളികൾ കളിച്ചുകൊണ്ടിരിക്കുക. ആ നേരത്ത് കണ്ടിക്കണ് ഒരാൾ പറയണോ ഓടി വരണോ, ഓടി വായോ ഓടി വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം കേട്ടു. അപ്പൊ ഞങ്ങളെല്ലാവരും ഓട്ടോയിൽ ഓടിപ്പോയി. ഡാ ഒരു ജീവിതത്തെ കണ്ട ഒരു വലിയൊരു ജീവി വന്നിട്ട് ആ ഓവുവാരത്തിനുള്ളിൽ ചാടിയിട്ടുണ്ട് അറിഞ്ഞ്. അപ്പൊ ജാഫർ നല്ല വിവരമുള്ളതാണ്. ജാഫർ പറഞ്ഞു ഇന്നത് മെരു വയ്ക്കാറ്. ഞങ്ങളുടെ നാട്ടിൽ മെരു രണ്ട് ഐറ്റം മെരുണ്ട്. പൂമെരു എന്ന് പറഞ്ഞ മെരുണ്ട്. നമ്മളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ നിരങ്ങി നിരങ്ങി കഴിഞ്ഞാൽ ഒരു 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 സുഗന്ധമുള്ള സാധനം പുറപ്പെടുവിക്കുക, അതിൻ്റെ പേര് പൂമരു എന്നാണ്. സാധാ മെരുണ്ട്. സാധാ മെരു ഈ പനമെരു കള്ള് കുടിക്കാൻ കയറുന്ന മെരു എന്നൊക്കെ പറയും. പനമെരുന്നും കൊണ്ട് കള്ള് കുടിക്കുന്ന മെരു, അങ്ങനെ മെരും കൂടിയുണ്ട്. അങ്ങനെ ഈ മെരു ഇങ്ങനെ ആണെന്നുള്ളത് ഞങ്ങൾ ഉറപ്പിച്ചു. ഞങ്ങൾ അങ്ങനെ എന്ത് ചെയ്തു, ഈ ഓവത്തിനെ ഇപ്പോൾ ജാഫർ ഒരു ഐഡിയ പറഞ്ഞു. ജാഫർ ഉണ്ട്, പിന്നെ കാട്ടപ്പ ബഷീറുണ്ട്, അങ്ങനെ നാലഞ്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂട്ടി എന്ത് ചെയ്തു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മെരുവിനെ പിടിക്കണം, ഒരു ഐഡിയ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ജാഫർ ഒരു കാര്യം ചെയ്യും, ഓവത്തിന് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചൂട്ട് കത്തിച്ചിട്ട് കാണിക്കുക. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് അപ്പുറത്തേക്ക് വന്ന് സാധനം ഒന്ന് ചാടും. ഓക്കെ ഡൺ, ഓക്കെ സെറ്റാണ്, ഐഡിയ റെഡിയാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു, ഇപ്പുറം കൊണ്ട് ചൂട്ട് കത്തിച്ചെന്ന് കാണിച്ച്. അപ്പോൾ ഞങ്ങൾ ചാക്ക് കെട്ടിപ്പിടിച്ചു. ചാക്കിലേക്ക് ഈ സാധനം വന്ന് ഒരൊറ്റ ചാട്ടം ചാടി ചൂട് കൊടുക്കുന്നതിന് കൂടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ചാക്ക് വരിഞ്ഞ് കെട്ടി. ഞങ്ങൾ പിന്നെ അടുത്ത ചർച്ചകളാണ് രമേശേട്ടാ, ഭയങ്കര ഗംഭീരമായ ചർച്ചകൾ. ചർച്ച എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പൂമരുനെ ആർക്ക് കൊടുക്കാം, ഭയങ്കര വില കിട്ടുന്ന സാധനമാണ് പൂമരുന്ന് പറഞ്ഞ സാധനം. കള്ള് ഷാപ്പുകാർക്ക് അറക്കാൻ കൊടുത്താലോ അത് കുഴപ്പമില്ല, വില കിട്ടും. മറ്റൊരു അങ്ങനെ പല ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചർച്ച നടന്ന ഏകദേശം രാത്രി 12:30 1 മണിയായി. അങ്ങനെ പൂമരുനെ കൊണ്ട് ഞങ്ങൾ കൂട്ടിലാക്കി. ഒരു 12:30 1 മണിയോട് കൂട്ടിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ചർച്ച, ഇങ്ങനെ ഗഹനമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് ഒരു സംഭവം ശബ്ദം കേൾക്കുന്നു.
ഊ, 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 ഊ. നോക്കുമ്പോ എന്താ വലിയൊരു കറുത്ത കുറുക്കനാണ് ഈ പൂമരം എന്ന് പറഞ്ഞ് പിടിച്ചത്. ഇതിനൊക്കെ വിറ്റ് എവിടെ കിടക്കുന്ന തമാശ കിടക്കുന്ന വെച്ചാൽ ഈ പൂമരം എന്ന് ഉറപ്പിച്ച് നാലഞ്ച് ആൾക്കാർ അവർ പോണൊക്കെ ജീവി വെപ്രാളത്തിൽ ഓടുന്നതൊക്കെ കാഷ്ടടിച്ചിട്ട് പോയിരുന്നത്. അപ്പോൾ ഓരോരുത്തർ മണക്കണം, ആ അത് പൂമരം തന്നെ കേട്ടോ, കറക്റ്റ് കണ്ടോ, കറക്റ്റ് മണട്ടോ. അത് ജാഫറൊക്കെ എടുത്ത് കുറച്ച് പൊതിഞ്ഞിട്ട് കടലാസിൽ പിടിച്ചു, വീട്ടിൽ കൊണ്ടുവച്ചാൽ നല്ല സുഗന്ധം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഇന്നും അത് സോക്കേസിരിക്കുന്നത് ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല, അറപ്പ് കാരണം. അങ്ങനെ കഥ. പിന്നെ എൻ്റെ നാട്ടിൽ വേറെ സംഭവം ഉണ്ടായി. ഞങ്ങളുടെ നാട്ടിലുണ്ട് ഒരു സുക്കൂർക്കാൻ എന്ന് പറഞ്ഞ ആളുണ്ട്. സുക്കൂർക്കാൻ്റെ പേരിൽ ഒരിക്കൽ കണ്ടിരിക്കണം, പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്ത് കോടതിയിൽ നിന്ന് 25,000 റുപ്യ ഫൈന്, കോടതിയിൽ നിന്ന് 25,000 റുപ്യ ഫൈന് വെറുതെ വന്ന് ചാടിക്കുക. അങ്ങനെ സുക്കൂർക്ക ഓരോ അങ്ങനെ ആൾക്കാരൊക്കെ കൂട്ടി നേരെ കോടതി ചെന്ന് സുക്കൂർക്ക ചോദിച്ചു എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചു. സുക്കൂറിനെ കണ്ടോടുകൂടി ജഡ്ജി എന്താക്കി, ജഡ്ജി ക്ഷമിക്കണം കേട്ടോ, സോറി, സുക്കൂർ എന്ന് പറഞ്ഞ ആളല്ലേ, ഛേ മകൻ മാറി 1.5 ലക്ഷം റുപ്യ മുപ്പർക്ക് നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കുക കോടതി. സുക്കൂറിനെ കണ്ടോട് കൂട്ടിയിട്ട് എന്താ സംഭവം എന്നറിയോ? അതാണ് സസ്പെൻസ്. ഈ സുക്കൂർ എന്ന് പറഞ്ഞ ആൾ പാവം തീരെ വയ്യാത്ത ആളാണ്. മൂപ്പർ ഇങ്ങനെയൊക്കെ നടന്നു പോകുന്നൊരു മനുഷ്യനാണ്. മൂപ്പരെ പേരിൽ കോടതിയുടെ ചിറ്റ എന്താണെന്നറിയോ? സൈക്കിൾ ഓവർലോഡ് വെച്ചെന്ന് കൊണ്ടാണ് ശിക്ഷ ഉണ്ടാക്കിയത്, പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ജഡ്ജി ചോദിച്ചു പറയും, സ്വന്തമായിട്ട് നീച്ചെടുക്കാൻ പറ്റാത്ത ഈ സാധു എങ്ങനെയോടെ പൊന്നാര ചങ്ങാതി ഈ പ്രശ്നം ഉണ്ടാക്കുക. അപ്പൊ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പോലീസ് പിടിക്കുക, അതല്ലെങ്കിൽ ഒരു ചീട്ടളിക്കുമ്പോൾ പോലീസ് പിടിച്ചാലൊക്കെ എന്താ ചെയ്യുക, സുക്കൂർ PC ചെറുക്ക വിളപ്പിൽ എല്ലാവരും അഡ്രസ്സാണ് കൊടുക്കുക. ഞങ്ങളുടെ നാട്ടുകാർ മുഴുവൻ അഡ്രസ്സാണ് കൊടുക്കുന്നത്, സുക്കൂറിൻ്റെ അഡ്രസ്സ്. സുക്കൂർക്ക എന്ത് തന്നെ തന്നെ കോടതി ഇറങ്ങാൻ നേരമില്ല. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ വേറെ കഥ ഉണ്ടായി. സുക്കൂറിൻ്റെ അനിയൻ്റെ മുമ്പ് നാടൻ പണിക്ക് പോണ ആളാണ്. നാടൻ പണിച്ച് ഞങ്ങളുടെ നാട്ടിൽ സുക്കൂറിൻ്റെ അനിയനക്ക് ഒഴിവുണ്ടെങ്കിലും പണിയെടുക്കുള്ളൂ. സുക്കൂറിൻ്റെ അനിയൻ, സുക്കൂറിന് ഇങ്ങനത്തെ കേടാണെങ്കിൽ സുക്കൂറിൻ്റെ അനിയൻ ചെറിയൊരു വേവ് കുറവാണ്. വേവ് കുറവ് മനസ്സിലായി, വിശാലായിട്ട് മനസ്സിലായോ? വേവ് കുറവ് എന്ന് പറഞ്ഞാൽ അതാണ് ഞങ്ങളുടെ നാട്ടിൽ മൊയന്ത് എന്ന് പറയും. ചെറിയൊരു വോൾട്ടേജ് കുറവുള്ള ആളാണ്, അതാണ് വേവ് കുറവ്. അപ്പോൾ ഇവർക്കറിയാം, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞുതരാൻ കാരണം. അങ്ങനെ സുക്കൂറിൻ്റെ അനിയൻ്റെ പേര് ജബ്ബാർ എന്നാണ്. അപ്പോൾ മൂപ്പരിൻ്റെ മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പണിക്ക് വന്ന്, മൂത്ത വലിയ തെങ്ങും പറമ്പാണ്, 1 ഏക്കർ തെങ്ങും പറമ്പുണ്ട്. എൻ്റെ മൂത്താപ്പ അവിടുത്തെ ഒരു പ്രഗത്ഭ ഒരാളാണ്. അങ്ങനെ തെങ്ങും പറമ്പിൽ പണിക്ക് വന്ന് 1 ഏക്കർ പറമ്പുണ്ടേ. അപ്പോൾ സുബനെ ഇവിടെ വിളിച്ചു, എന്താ നമുക്ക് കളക്കാൻ കരാറെടുക്കില്ല? ആ പിന്നെന്താ കളക്കാൻ കരാറെടുക്കാം എന്താ? അപ്പോൾ പിന്നെ ഒരു വീഡിയൊക്കെ വിളിച്ച് കുറേ നേരം ഇങ്ങനെ ആലോചിച്ച്, 1 ഏക്കർ പറമ്പാണത് ആലോചിക്കണേ. വീഡിയൊക്കെ വിളിച്ച് പറഞ്ഞു, ആ നിങ്ങൾ കാര്യം ചെയ്തോളി, ഒരു 130 റുപ്യ എന്നാൽ ഞാൻ കളച്ചോളാന്ന്. അന്ന് മെയിൻ പണിക്കാർക്ക് 750 റുപ്യയുടെ കാലമാണ് അന്ന് പെർ ഡേ. അങ്ങനെയാണ് 1 ഏക്കർ കളക്കാൻ 130 റുപ്യക്ക് മൂപ്പര് കരാറെടുത്തു. അങ്ങനെ ദിവസം വരുമ്പോൾ മൂത്താപ്പ എന്ത് ചെയ്യും, പാവല്ലേ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്യും, ദിവസം ദിവസം മൂപ്പര് 600 രൂപ പ്രകാരം മൂപ്പര് കൊടുക്കും. ഇപ്പം ഇങ്ങനെ നൊസായിട്ട് പറഞ്ഞാണല്ലോ, തലക്ക് വെളിവില്ലാത്തം പറഞ്ഞാണല്ലോ എന്നും പറഞ്ഞിട്ട് ലാസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞ് പണി ഇങ്ങനെ കഴിഞ്ഞാൽ അവസാന ദിവസം എൻ്റെ മൂത്തമ്മ പറഞ്ഞു, പാവം പിന്നെ ഒരു കാര്യം ചെയ്യും മോനെ, ആ വേപ്പും തയ്യ, ചെറിയ വേപ്പും തയ്യാൻ കുറച്ച് മണ്ണിട്ടാളെന്ന്. അപ്പോൾ എന്താ പറഞ്ഞോ, അതിൻ്റെ കരാറി പറഞ്ഞിട്ടില്ല എന്ന്. ഒരു കൈക്കോട്ട് മണ്ണിടാ പറഞ്ഞപ്പോൾ പറഞ്ഞ അതിൻ്റെ കരാറി പറഞ്ഞിട്ടില്ല, ഞാൻ ചെയ്യൂല, ഞങ്ങളെ കരാർ അഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പണി കഴിഞ്ഞ ദിവസം ഇവരെന്താക്കി വന്നിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യണം, കണക്കൊന്ന് കൂട്ടണ്ടേ. എന്താ കണക്കെന്താ കൂട്ടാനുള്ളത്? ദിവസം എനിക്ക് 600 റുപ്യ പ്രകാരം ഞാൻ തരുന്നുണ്ടല്ലോ, എന്നാലും 130 റുപ്യക്ക് നിങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ എന്ന് ഓനെ മനസ്സിൽ ഇപ്പോൾ 130 റുപ്യക്ക് എടുക്കുകയാണ്. ആ കണക്കിലേക്ക് ഒന്നും തന്നിട്ടില്ല, 130 റുപ്യ വേണം തരാൻ.